മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മണിക്കൂറുകളുടെ കാലയളവ് മാത്രമേ ഉള്ളൂ. 7.15-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അതിനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യ തലസ്ഥാനം. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്ര തലവന്മാർ ചടങ്ങിൽ പങ്കെടുക്കും. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്നുള്ള ശുഭവാർത്തകളും വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഡൽഹിയിലേക്ക് ഉച്ചയ്ക്ക് തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. രാജ്യമെങ്ങും ആഹ്ലാദ നിറവിലാണ്. കേരളത്തിന് കൂടുതൽ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നുള്ള സൂചനകൾ കേരളത്തിലെ ജനതയ്ക്ക് അമിതാഹ്ലാദവും അമിതാവേശവും തന്നെയാണ് നൽകുന്നത്. നാടും നഗരവുമൊക്കെ ഒരുപോലെ ആഘോഷത്തിലാണ്. വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും MK Vinod ചേരുന്നു. വിനോദിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. വിനോദ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാരാർജി ഭവനിൽ ഇനി വൈകുന്നേരത്തോടുകൂടി മാത്രമേ അണികളൊക്കെ എത്തിച്ചേരൂ. മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഡൽഹിയിൽ തത്സമയം വീക്ഷിക്കുന്നതിനായി, സത്യപ്രതിജ്ഞാ ചടങ്ങ് തത്സമയം വീക്ഷിക്കുന്നതിനായി അവിടെയാണ്. എന്തായാലും ആവേശം ഒട്ടും ചോരുന്നില്ല എന്ന് തന്നെയാണ് നേരത്തെ വിനോദ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. വലിയ സ്ക്രീനുകൾ തയ്യാറായി കഴിഞ്ഞു തത്സമയ ദൃശ്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതിനായി. എന്തായാലും കൂടുതൽ പേർ എപ്പോഴായിരിക്കും എത്തിച്ചേരുക? അവിടെ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്? ആഹ്ലാദ ആരവത്തിൽ തന്നെയാണോ മാരാർജി ഭവൻ?
തീർച്ചയായിട്ടും മാരാർജി ഭവനിൽ വലിയ ആഘോഷങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, വലിയ സ്ക്രീനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് തത്സമയം കാണുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. അതേപോലെ തന്നെ വരുന്ന പ്രവർത്തകർക്ക് ഇരിക്കാനുള്ള കസേരകളും ഒക്കെ തന്നെ ഒരുക്കി. വൈകിട്ട് 5 മണിക്ക് ശേഷം ആയിരിക്കും കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുക. അതുമാത്രമല്ല, എല്ലാ വാർഡ് തലങ്ങളിലും ആഘോഷമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രധാന ചുമതലപ്പെട്ട കൗൺസിലർമാരും അതേപോലെ തന്നെ പാർട്ടിയുടെ പ്രാദേശിക ചുമതലയിലുള്ളവരൊക്കെ തന്നെ അവരവരുടെ ഏരിയകളിലായിരിക്കും പ്രധാനമായും ആഘോഷങ്ങളിൽ പങ്കെടുക്കുക. സെക്രട്ടേറിയറ്റ് നടയിലും മധുരം വിതരണം ചെയ്യുന്ന ചടങ്ങുകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സംസ്ഥാന കാര്യാലയം എന്നുള്ള നിലയിൽ മാരാർജി ഭവനിലും സന്തോഷം പങ്കിടാൻ വേണ്ടി പ്രവർത്തകരെത്തും, സാധാരണ പ്രവർത്തകരെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വൈകിട്ട് 7:15-നാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. എന്നാൽ പോലും 5 മണി കഴിയുമ്പോൾ മുതൽ ഇങ്ങോട്ടേക്ക് പ്രവർത്തകരെത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മഴയുടെയൊക്കെ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പുറത്ത് ഉള്ള ആഘോഷം എത്രമാത്രം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് സംശയമുണ്ട്. എന്നാൽ പോലും മാരാർജി ഭവനിലടക്കമുള്ള പ്രധാനപ്പെട്ട BJPയുടെ ഓഫീസുകളിലും BJP പ്രവർത്തകർ കൂടുന്ന ഇടങ്ങളിലുമൊക്കെ തന്നെ വിശേഷാൽ ആഘോഷങ്ങളും സന്തോഷങ്ങളുമൊക്കെ തന്നെ ഉണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇരട്ടി സന്തോഷമാണ്. ഒന്ന്, കേരളത്തിൽ ആദ്യമായി ജയിച്ച താമര ചിഹ്നത്തിൽ വിജയിച്ച ഒരാളെ ലോക്സഭയിലേക്ക് നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിന് വളരെയധികം ആഹ്ലാദമുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തൃശ്ശൂരിൻ്റെ MP അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ശാസ്തമംഗലത്താണ് അദ്ദേഹം കുടുംബസമേതം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ ഒക്കെ തന്നെ ഇവിടെയാണ് ഉള്ളത്. അദ്ദേഹം ഇവിടുത്തെ വോട്ടർ കൂടിയാണ്. അപ്പോൾ തീർച്ചയായും തിരുവനന്തപുരത്തിന് ഇരട്ടി സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാൾ തൃശ്ശൂരിൽ നിന്നും MP ആകുമ്പോൾ സ്വാഭാവികമായും തലസ്ഥാന നഗരിയിലും അതിൻ്റെ ആഹ്ലാദം ഇരട്ടിയായിരിക്കും. ഇനി അദ്ദേഹം കേന്ദ്രമന്ത്രിയായാൽ വലിയ വികസനമാണ് വരാൻ പോകുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിന് ഒട്ടാകെ അദ്ദേഹത്തിന് നിരവധി സംഭാവനകൾ നൽകാൻ കഴിയും. കാരണം രാജ്യസഭ MP ആയിരുന്ന കാലയളവിൽ തന്നെ എത്രയോ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി, എത്രയോ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം നൽകി. രാജ്യസഭാ കാലാവധി അവസാനിച്ചപ്പോഴും നിരവധി ആളുകൾക്ക് വീട് വെക്കാനും നിരവധി ആളുകളുടെ ചികിത്സയ്ക്കും വിവാഹത്തിനും എന്നുവേണ്ട അദ്ദേഹത്തിൻ്റെ കാരുണ്യഹസ്തം എത്താത്ത ഇടങ്ങൾ വളരെ കുറവാണ്. ആർക്ക് സഹായം വേണോ അവിടെയൊക്കെ സുരേഷ് ഗോപിയുടെ സഹായമുണ്ട്. അദ്ദേഹം സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ലഭിക്കുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞാലും എത്ര പേർ ആ മേഖലയിൽ നിൽക്കുന്ന എത്ര പേർ സുരേഷ് ഗോപിയെ പോലെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്? വളരെ കുറവാണ്. വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുരേഷ് ഗോപിയെ പറ്റി ചോദിച്ചാൽ എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ, അദ്ദേഹത്തിൻ്റെ നന്മ മാത്രമേ പറയാനുള്ളൂ. നന്മ മരമായി വളർന്നാണ് അദ്ദേഹം തൃശ്ശൂരിൽ വളർന്നു പന്തലിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തവണ ലോക്സഭയിലേക്കും പിന്നീട് നിയമസഭയിലും ഒക്കെ പരാജയപ്പെട്ടപ്പോഴും അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളെ വെറുത്തില്ല. തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം എല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവുമെല്ലാം എല്ലായ്പ്പോഴും എപ്പോൾ സമയം ലഭിച്ചാലും അദ്ദേഹം തൃശ്ശൂരിലേക്ക് ഓടിയെത്തുന്നു, അവിടുത്തെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്നു, അവർക്കൊപ്പം നിൽക്കുന്നു. എന്തിന് തൃശ്ശൂർ പൂരത്തിന് ഒരു പ്രതിസന്ധി വന്നപ്പോഴും അവിടുത്തെ വടക്കുന്നാഥൻ്റെ മണ്ണിൽ ആദ്യം അവിടെ മുന്നിൽ നിന്ന് തൃശ്ശൂർ പൂരം കൃത്യമായി നടത്തണം എന്ന് ആവശ്യപ്പെട്ട ഒരു ജനകീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം സിനിമയിൽ മാത്രമല്ല ഇപ്പോൾ സൂപ്പർ സ്റ്റാർ, അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയത്തിലും കേരളത്തിലുമൊക്കെ തന്നെ സൂപ്പർ സ്റ്റാറായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഭരത് അവാർഡ് നേടിയ, ഭാരതത്തിലെ ഏറ്റവും നല്ല നടന് കിട്ടുന്ന അവാർഡാണ് ഭരത് അവാർഡ്. അങ്ങനെ ഭരത് അവാർഡ് നേടിയ കേരളത്തിലെ നടന്മാരിൽ പ്രമുഖനാണ് സുരേഷ് ഗോപി. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹം നാലോളം സിനിമകൾ, അതായത് മമ്മൂട്ടി കമ്പനിയുടേതടക്കം നാലോളം ബിഗ് ബജറ്റ് സിനിമകളിൽ അദ്ദേഹം കോൺട്രാക്ട് എടുത്തിരിക്കുന്നു. ആ ചിത്രങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, അതിൻ്റെ ഷൂട്ടിങ് പകുതിയായി നിൽക്കുന്നു. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ കേന്ദ്രമന്ത്രിയാകാൻ പറയുമ്പോൾ അവർക്ക് നൽകിയ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അവർക്ക് നൽകിയ കരാറുണ്ട്, അവർക്ക് നൽകിയ വാക്കുണ്ട്. സുരേഷ് ഗോപി അങ്ങനെയാണ്. ആ നിൽക്കുന്ന മേഖലയിൽ സമ്പൂർണ്ണമായും ഒരാളോടൊരു വാക്കു പറഞ്ഞാൽ അത് പാലിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ടാണ് സിനിമയിൽ അഭിനയിക്കാമെന്ന നിർമ്മാതാവിനോട് ഉറപ്പ് നൽകിയിട്ട് അദ്ദേഹത്തിന് അവിടെ നിന്ന് മാറി നിൽക്കുന്നതിനൊക്കെ തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതൊക്കെ അദ്ദേഹം പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി പ്രധാനമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ആ സിനിമയിൽ
അതെ, വിനോദിലേക്ക് എത്താം. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ കൂടി ചേരുന്നു. ജിജീഷ്, രാജ്യം ആഹ്ലാദത്തിലാണ്, കേരളം വലിയ ആവേശത്തിൽ തന്നെയാണ്. കാരണം കേരളത്തിൽ നിന്ന് ആരൊക്കെ എന്നുള്ളത് സുരേഷ് ഗോപി ഉച്ചയോടുകൂടി തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതാണ്. ഇവിടെ നിന്നും യാത്ര തിരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം സുരേഷ് ഗോപിയുടെ മകളും ഭർത്താവും യാത്ര തിരിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ജിജീഷിന് എന്താണ് കൂടുതൽ പങ്കുവയ്ക്കാനുള്ളത്?
രോഹിണി പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളിലൂടെ തന്നെയാണ് പാർട്ടി പ്രവർത്തകരും ഒപ്പം തന്നെ കേരള ജനതയും എല്ലാം തന്നെ കടന്നു പോകുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ NDAയുടെ ഒരു വലിയ വിജയം മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വിജയം, ഒപ്പം തന്നെ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയം നേടുന്നു. കാരണം സ്ത്രീകളടക്കമുള്ള ആളുകളുടെ വലിയൊരു പ്രതീക്ഷ അത് തന്നെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുക എന്നത് തന്നെ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് അത് നടക്കുന്നു. അതിനുമപ്പുറം കേരളത്തിൽ നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ഒരു പ്രതിനിധി വീണ്ടും ഉണ്ടാകുന്നു. അതും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നതെല്ലാം തന്നെയാണ് പ്രധാനമായും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ BJP പ്രവർത്തകർ വിവിധ ഭാഗങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ഇപ്പോൾ തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവർ വ്യക്തമാക്കുന്നതനുസരിച്ച് 5 മണിയോടുകൂടി വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തകർ സംഘടിച്ചെത്തും. ആ ഭാഗങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങളും മധുര വിതരണവും എല്ലാം തന്നെ ഉണ്ടാകും. മാത്രമല്ല, ജില്ലാ കമ്മിറ്റി ഓഫീസിലടക്കം വലിയ ഫ്രെയിമിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് തത്സമയം കാണുന്നതിനുള്ള ഒരു സൗകര്യങ്ങളും അത്തരത്തിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിപുലമായ ഒരു മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, വീണ്ടും ഒരിക്കൽ കൂടി NDA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് വലിയൊരു ആരവമാക്കി മാറ്റാൻ, ഒരു ആഘോഷമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പാണ്. അതേ സമയത്ത് തന്നെയാണ് അല്പം മുമ്പ് ഈ ഒരു വലിയ സന്തോഷത്തിന്റെ നിമിഷങ്ങളിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയുടെ അദ്ദേഹത്തിന്റെ മകൾ ഭാഗ്യയും ഒപ്പം തന്നെ ഭർത്താവ് ശ്രേയസും ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുന്നത്. നമ്മളോട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് വലിയ സന്തോഷമാണ്. കാരണം പ്രതികരിച്ചു, കൂടുതൽ പ്രതികരിക്കാൻ ഇതിന്റെ ഫ്ലൈറ്റിന്റെ സമയത്തോട് അടുത്ത സമയമായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ആ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നേരിൽ കാണുക എന്ന ഒരു അഭിലാഷത്തിൽ തന്നെയാണ് അവർ മടങ്ങിയിരുന്നത്. അതുകൊണ്ട് തിരക്കിനിടയിൽ പോലും നമ്മളോട് രണ്ടു വാക്ക് അവർ പറഞ്ഞത് വലിയ ഒരു സന്തോഷകരമായ നിമിഷം തന്നെയാണ് ഇത് എന്ന കാര്യം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിജയത്തിന് പത്തര മാറ്റിന്റെ തിളക്കമുണ്ട്. വലിയ തോതിൽ തന്നെ ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ആദ്യാവസാനം പങ്കാളികളായിരുന്നു. വലിയ ആഘോഷ പരിപാടികൾ തന്നെയായിരുന്നു പിന്നീട് വിജയദിനത്തിൽ നമ്മൾ കണ്ടത്. ആ കടന്നു പോകുന്ന വഴികളിലെല്ലാം തന്നെ അദ്ദേഹം പ്രവർത്തകരെയും ഒപ്പം തന്നെ വോട്ടർമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നുപോയ വഴികളിലെല്ലാം തന്നെ എങ്ങനെയാണ് ജനം തിങ്ങി നിറഞ്ഞത്, എങ്ങനെയാണ് ജനം അതിനോട് പ്രതികരിച്ചത് എന്ന കാര്യം കൃത്യമായി തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ കണ്ടതാണ്. അത്രയധികം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ വീതിയുടെ ഇരുവശവും മാത്രമല്ല കടന്നു പോകുന്ന ആ വഴികളിലെല്ലാം തന്നെ നിലയുറപ്പിച്ചായിരുന്നു അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തതും അദ്ദേഹം പ്രത്യഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയെല്ലാം ചെയ്തത്. അതിന്റെ ഒരു ആഹ്ലാദം ഇപ്പോഴും നിലനിൽക്കുന്നു. സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, NDAയുടെ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു.
പ്രതീക്ഷിച്ച വിജയം സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് ഉണ്ടാകുന്നു എന്നത് മാത്രമല്ല, അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടുന്നു. വീണ്ടും ഒരു കേന്ദ്രമന്ത്രി കൂടി ഉണ്ടാകുന്നു. അത് സുരേഷ് ഗോപിയിലൂടെ യാഥാർത്ഥ്യമാകുന്നു എന്നതെല്ലാം തന്നെയാണ് കൃത്യമായി ഈ ഒരു ആഹ്ലാദ നിമിഷങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കുടുംബസമേതം ആണ് ഈ ഒരു ചടങ്ങുകൾക്കായി പോയിരിക്കുന്നത്. അദ്ദേഹത്തോട് അവിടെ എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് നിർണായകമായ ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തോട് എത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ആ ചടങ്ങുകൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അതിൻ്റെ ഒരു ആരവവും ആഹ്ലാദവും തന്നെയാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. അല്പസമയം മുമ്പാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് മകൾ ഭാഗ്യയും ഭർത്താവ് എല്ലാം തന്നെ ഡൽഹിയിലേക്ക് പോയത്. അവരെല്ലാം അത് തത്സമയം അത് കാണുക, ചടങ്ങ് കാണുക, സത്യപ്രതിജ്ഞ ചടങ്ങ് കാണുക, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ്, ഒപ്പം തന്നെ തൻ്റെ പിതാവിൻ്റെ ഒരു ചരിത്ര വിജയത്തിന്റെ തുടർച്ച ആയിട്ട് അദ്ദേഹത്തിലൂടെ കേരളത്തിന് ലഭിച്ച നേട്ടത്തിന് സാക്ഷിയാവുക എന്ന ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് ഭാഗ്യം പോയിരുന്നത്. അവരാ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. Janam TV കൃത്യമായി തന്നെ നമ്മളോട് പ്രതികരിച്ച ഒരു കാര്യമെന്ന് പറയുന്നതും ആ ദൃശ്യങ്ങളിൽ അതേ അവർ പറയുന്നു, വലിയ ഒരു ആഹ്ലാദത്തിന്റെ നിമിഷം തന്നെയാണ്, വലിയ സന്തോഷത്തിന്റെ നിമിഷം തന്നെയാണ്. ആ സന്തോഷത്തിന്റെ നിമിഷങ്ങളിലൂടെ തന്നെയാണ് തങ്ങൾ കടന്നു പോകുന്നത് എന്ന കാര്യം അവർ കൃത്യമായി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് രാജ്യ തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. ലോക നേതാക്കളൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 7:15-നാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്. ഒപ്പം കേരളവും വലിയ ആവേശത്തിൽ തന്നെയാണ്. കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി ഉണ്ടാകുമെന്നുള്ള ശുഭവാർത്തകളും വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പേര് ഉയർന്നു കേൾക്കുന്നു. അതോടൊപ്പം BJP പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെ സാധ്യതാ പട്ടികയിലുണ്ട്. BJP സംഘടനാ തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതും ആകാംക്ഷയോടെ തന്നെയാണ് ഏവരും വീക്ഷിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് കിരൺകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കിരൺ, നേരത്തെ നമ്മൾ തൃശ്ശൂരിന്റെ ആവേശം കണ്ടതാണ്. പ്രവർത്തകരെല്ലാവരും തന്നെ എല്ലാ വീടുകളിലും കയറിയിറങ്ങി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത്. എന്തായാലും 7:15 മുൻപ് തന്നെ അവിടെ ആഹ്ലാദത്തിന്റെ ചുവടുകൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും 7:15 തത്സമയം സത്യപ്രതിജ്ഞ വീക്ഷിക്കുന്നതിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമ്മളോട് അവർ വ്യക്തമാക്കിയത്. എന്തായാലും തൃശ്ശൂർ ഇപ്പോൾ ഏതു രീതിയിലൊക്കെയുള്ള ഒരുക്കങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്?
രോഹിണി, തൃശ്ശൂരിൻ്റെ ആവേശം അല്ലെങ്കിൽ അതിലെ ആഹ്ലാദങ്ങളെല്ലാം തന്നെ നേരത്തെ ആരംഭിച്ചതാണ്. ഒരുപക്ഷെ അന്ന് ഈ വോട്ടെണ്ണുന്ന ദിവസം ഫലപ്രഖ്യാപനങ്ങൾ വരുന്ന അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ലീഡ് ഉയർന്നു തുടങ്ങിയ സമയത്ത് മുതൽ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂരിലുള്ളത്.
ആഘോഷ പരിപാടികളൊക്കെ തന്നെ അന്ന് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടി തന്നെ സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്തും വലിയ രീതിയിൽ തന്നെ, അതായത് ഈ പരിപാടി തത്സമയം കാണിക്കാനും ഒപ്പം ഈ മധുര വിതരണം അടക്കമുള്ള പരിപാടികളാണ് പ്രധാനമായിട്ടും ഇന്ന് തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കാണാൻ കഴിഞ്ഞത് ഓരോ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഈ ബൂത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എങ്ങനെയാണോ പ്രവർത്തനം BJP പ്രവർത്തകർ നടത്തിയിരുന്നത്, അതേ രീതിയിൽ തന്നെ വീണ്ടും അതേ വീടുകൾ, ബൂത്തുകളിലുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് എല്ലാ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തുകയും സുരേഷ് ഗോപിയുടെ പേരിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ടുള്ള കാർഡുകൾ വിതരണം ചെയ്യുകയും ഒപ്പം മധുരം വിതരണം ചെയ്തുകൊണ്ടാണ് എല്ലാ വീടുകളിലും എത്തുകയും വീട്ടുകാരോട് പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ BJP പ്രവർത്തകർ ഇറങ്ങുന്നുണ്ട്. ഇനി വൈകിട്ട് ഓടുകൂടിയാണ്, 4 മണിയോടുകൂടിയാണ് പല സ്ഥലങ്ങളിലും വിജയാഹ്ലാദ പരിപാടികൾ ആരംഭിക്കുന്നത്. വിയ്യൂർ ഭാഗത്ത് ഇന്ന് വിജയാഹ്ലാദ നടത്തുന്നുണ്ട്. ഇവിടെയുള്ള പ്രവർത്തകർ ചേർന്നുകൊണ്ട് വിജയാഹ്ലാദ പ്രകടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ, ഓരോ നിയോജക മണ്ഡലത്തിലും പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പരിപാടികൾ, വ്യത്യസ്തമായ പല രീതിയിലുള്ള പരിപാടികൾ തന്നെയാണ് BJP പ്രവർത്തകർ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഒപ്പം ഈ വൈകിട്ടോടുകൂടി തന്നെ BJP ജില്ലാ ഓഫീസ് കേന്ദ്രീകരിച്ചും പരിപാടിയുണ്ട്. ഇന്ന് അവിടെ പടക്കം പൊട്ടിച്ചും ഈ പരിപാടി, സത്യപ്രതിജ്ഞയുടെ പരിപാടികളെല്ലാം തന്നെ തത്സമയം കാണിച്ചുകൊണ്ട് തന്നെയാണ് ഏതായാലും വിജയാഹ്ലാദം നടത്തുന്നത്. നേരത്തെ മുതൽ, അതായത് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. സുരേഷ് ഗോപി അദ്ദേഹം രാജ്യസഭ MP സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷവും അടക്കം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് നിന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി പല വികസന പ്രവർത്തനങ്ങളിലും തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി തൃശ്ശൂരിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത് വലിയൊരു വികസനത്തിന്റെ സ്ഫോടനം തന്നെയാണ്. ഏതായാലും വലിയൊരു മാറ്റം തൃശ്ശൂരിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ജനങ്ങൾക്കുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവർ സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് NDA BJPയെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപി തന്നെ അദ്ദേഹത്തിൻ്റെ വിജയപ്രഖ്യാപനം വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരു MP എന്ന നിലയിൽ തന്നെ, കേന്ദ്രമന്ത്രി പദം കിട്ടണമെന്ന് പോലുമില്ല, ഒരു MP എന്ന നിലയിൽ തന്നെ തനിക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അത് ഒരു മൊഡ്യൂളായി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ ആദ്യത്തെ ചിലത് മാത്രം നടപ്പിലാക്കിയാൽ വലിയൊരു മാറ്റമായിരിക്കും നാട്ടിലുണ്ടാവുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അങ്ങനെ വികസനത്തെക്കുറിച്ച് വലിയൊരു കാഴ്ചപ്പാടുള്ള MP ആണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദം ലഭിക്കും, ക്യാബിനറ്റ് റാങ്കോടുകൂടി തന്നെ അത് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ വലിയൊരു മാറ്റം അത് തൃശ്ശൂരിലെ സംബന്ധിച്ചുണ്ടാവും. അദ്ദേഹം സുരേഷ് ഗോപി സൂചിപ്പിച്ച പോലെയാണെങ്കിൽ ഞാൻ തൃശ്ശൂരിന് വേണ്ടി മാത്രമായിരിക്കില്ല പ്രവർത്തിക്കുക, ഒന്നടങ്കം കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി തൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി ഇനി കേരളം സാക്ഷിയാകാൻ പോകുന്നു. അതായിരിക്കും സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയിലൂടെ ഉണ്ടാകുക എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങളെ സംബന്ധിച്ച്. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളുടെ ഏകദേശം വർഷങ്ങൾ തന്നെ, അതായത് ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾ തന്നെ ഈ എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. തൃശ്ശൂരിലെ സാധാരണ വോട്ടർമാരെ, BJP പ്രവർത്തകരെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും താഴെ തട്ടിൽ വരെ എത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഫലം കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള ഓരോ മണിക്കൂറുകളും വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചുകൊണ്ട് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് അത് ഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിൽ തന്നെയാണ് തൃശ്ശൂരിലെ BJP പ്രവർത്തകർ. രോഹിണി.
ശരി കിരൺ, വിനോദിലേക്ക് പോകുന്നു. വിനോദ്, നമ്മൾ തൃശ്ശൂരിന്റെ ആവേശം കണ്ടതാണ്. കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപി ഇനി എന്തെല്ലാം അത്ഭുതങ്ങളായിരിക്കും തങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുക എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് തൃശ്ശൂരിലെ ജനത. തിരുവനന്തപുരം നിവാസികളും ഒട്ടും വ്യത്യസ്തരല്ല. കാരണം തൃശ്ശൂരിനെ എങ്ങനെയാണോ സുരേഷ് ഗോപി നെഞ്ചേറ്റുന്നത് അതിനോളം തന്നെ പ്രാധാന്യത്തോടെ തിരുവനന്തപുരത്തെയും കാണും എന്നുള്ളത് തിരുവനന്തപുരം നിവാസികൾക്കും അറിയാം. കാരണം അദ്ദേഹത്തിന്റെ താമസ സ്ഥലവും കുടുംബവും ഒക്കെ തിരുവനന്തപുരത്താണ്. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വാക്കുകൾക്കാണ് അവിടെ പ്രാധാന്യം. കാരണം കേരള ജനതയെയാണ് താൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. ഭരണ സിരാ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ പദവികളോ തന്നെ മോഹിപ്പിക്കുന്നില്ല. ജനസേവനമാണ് തന്റെ ലക്ഷ്യം. അതിന് ഉത്തരവാദപ്പെട്ട എന്ത് പ്രാതിനിധ്യമോ അല്ലെങ്കിൽ വകുപ്പോ നൽകുന്നോ അത് താൻ ആത്മാർത്ഥതയോടെ നിർവഹിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ അത്രത്തോളം ശക്തിയുക്തവുമാണ്. എന്തെല്ലാം കാര്യങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യും എന്നുള്ളതും. വിനോദ്.
തീർച്ചയായും രോഹിണി, നമുക്കറിയാം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇരട്ടി സന്തോഷം തന്നെയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞാൽ ആ നാടിന്, കേരളത്തിനൊട്ടാകെ അദ്ദേഹം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് പല ഘട്ടത്തിലും പറഞ്ഞു. ഇന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലും അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിലെ വോട്ടർമാരോടും കേരളത്തിലെ ജനതയോട് സമ്പൂർണ്ണമായും ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം നമുക്കറിയാം തിരുവനന്തപുരം ശാസ്തമംഗലം കോർപ്പറേഷൻ വാർഡിൽ താമസിക്കുന്ന ആളാണ്. അദ്ദേഹം ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നാടൊട്ടാകെ മധുരം വിതരണം ചെയ്തും ആഹ്ലാദമൊക്കെ തന്നെ പങ്കിടുന്നുണ്ട്. ഇനിയും ഒരുപക്ഷെ അദ്ദേഹം തിരികെ കേരളത്തിലേക്ക് വരുന്നത് കേന്ദ്രമന്ത്രി എന്ന പദത്തോടെ ആയിരിക്കും. ചിലപ്പോൾ അദ്ദേഹം തൃശ്ശൂരിലേക്കായിരിക്കാം സ്വാഭാവികമായും ആദ്യം പോവുക. അദ്ദേഹം അവിടെ നിന്നാണ് വിജയിച്ചത്. അല്ല എങ്കിൽ കൂടി അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരും. ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് വന്ന് ശ്രീപത്മനാഭസ്വാമിയെ വണങ്ങി ഒക്കെയാണ് ഇന്ന് പോയത്. ഭാര്യയും അമ്മയും ഒക്കെ ചേർന്നാണ് ഇന്ന് യാത്രയായത്. തിരികെ അദ്ദേഹം വരുമ്പോൾ കേന്ദ്രമന്ത്രിപദം മന്ത്രിപദവുമായി വരട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. തിരികെ വരുമ്പോൾ എന്തായാലും തിരുവനന്തപുരംകാരും വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. സംസ്ഥാന കാര്യാലയത്തിൽ മാരാർജി ഭവനിൽ അദ്ദേഹത്തിന് സ്വീകരണമുണ്ടാകും. അതുകൂടാതെ ശാസ്തമംഗലം അദ്ദേഹത്തിൻ്റെ കോർപ്പറേഷൻ വാർഡിൽ സ്വീകരണമുണ്ടാകും. കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ മധുസൂദനൻ നായർ നമുക്കൊപ്പം ചേർന്നതാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, കേന്ദ്രമന്ത്രി എന്നുള്ള ആ ബോർഡുമായി, ആ കേന്ദ്രമന്ത്രി പദവുമായി അദ്ദേഹം വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ശാസ്തമംഗലത്ത് കാര്യങ്ങളൊന്ന് ഉഷാറാക്കുന്ന സ്വീകരണം എങ്ങനെയാവും?
തീർച്ചയായിട്ടും ശാസ്തമംഗലത്ത് നല്ലൊരു സ്വീകരണം തന്നെ അവിടെ ഉണ്ടാകും. കാരണം അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗവും പൊതുസമൂഹത്തിൽപ്പെട്ട എല്ലാ ജനങ്ങളെയും, അതെ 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 കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തോട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്വീകരണം അവിടെ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതെ, എല്ലാവരുടെയും കേന്ദ്രമന്ത്രിയാണ്.
അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ മുന്നിട്ടിറങ്ങി തന്നെ പ്രവർത്തിക്കുമെന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രയധികം വളരെ സന്തോഷമാണ്. ഈ കേരളത്തിന് കിട്ടിയ ഒരു മന്ത്രിമാരിലെ ഏറ്റവും നല്ലൊരു മന്ത്രിമാരായിട്ട് തന്നെ അദ്ദേഹം ശോഭിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇതുവരെയുള്ള ഒ രാജഗോപാലേട്ടനായാലും വി മുരളീധരൻജി ആയാലും ഇവരൊക്കെ പ്രവർത്തിച്ച വളരെ കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യുകയുണ്ടായി. അതിൽ നിന്ന് ഒരു പടിയെങ്കിലും മുന്നിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യും. കേരളത്തിലെ വികസനങ്ങളിൽ അദ്ദേഹം വളരെ കാഴ്ചപ്പാടുകൂടി തന്നെ പ്രവർത്തിക്കുമെന്നുള്ള യാതൊരു സംശയമില്ലെന്നാണ് എൻ്റെ പൊതുവായ ഒരു വിശ്വാസം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെയും വിശ്വാസം.
അതാണ് കൗൺസിലർമാരും അല്ലെങ്കിൽ നാട്ടിലുള്ളവരും നാട്ടുകാരും സാധാരണക്കാരും രാഷ്ട്രീയ മത ജാതി ഭേദങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് വലിയൊരു വലയമുണ്ട്. ആ വലയത്തിലുള്ളവരെല്ലാം ആഗ്രഹിക്കുകയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി ആവട്ടെ, നാടിന് നന്മ ചെയ്യട്ടെ എന്നുള്ള ആഗ്രഹമാണ് എല്ലാവരും പങ്കിടുന്നത്. അത്തരത്തിലുള്ളൊരു വികാരമാണ് കേരളത്തിൽ പൊതുവെ ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ളൊരു മാനുഷിക മൂല്യമുള്ള ഒരു നല്ല മനസ്സുള്ള ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനം തന്നെ അത് അദ്ദേഹത്തിന് ലഭിക്കട്ടെ. അദ്ദേഹം ഉയർന്ന നിലയിൽ തന്നെ വന്ന് നമ്മുടെ നാടിന് ഇരട്ടി നന്മകൾ ചെയ്യട്ടെ എന്ന് തന്നെയാണ് സമൂഹത്തിൻ്റെയും പ്രാർത്ഥന.